ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനം ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനം ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. D C C general secretary Tomy Plachery യോഗം ഉദ്ഘാടനം ചെയ്തു. Panchayat president advocate Joseph Mutholi, bank president Mathew Padinjarayil, rubber society president advocate Mathew Sebastian, block panchayat അംഗം ജോസ് കുത്തിയതോട്ടിൽ, അഗസ്റ്റിൻ ജോസഫ്, ഡൊമിനിക്, മനോജ്, സച്ചിൻ, ജോൺസൺ മുണ്ടമറ്റം എന്നിവർ പ്രസംഗിച്ചു.